Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വിദ്യാരംഗം കലാസാഹിത്യവേദി മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ജില്ലാതല ഉദ്ഘാടനം K J Maxy M L A നിർവഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി മട്ടാഞ്ചേരി ഉപജില്ലാ പ്രവർത്തന ഉദ്ഘാടനം ഫോർട്ട് കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ തലത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കലാസാഹിത്യ മേഖലയിൽ അവരുടെ കാര്യങ്ങൾ വളർത്തിക്കൊടുക്കുന്നതിന് വേണ്ടി ഇത് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികൾ പഠനത്തോടൊപ്പം തന്നെ കലയിലും സാഹിത്യത്തിലും അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് സമൂഹത്തിലെ നാടിൻ്റെ വലിയ വലിയ കലാകാരന്മാരായി മാറുക. അത്തരം വേദികളിലൂടെയാണ് കുട്ടികൾ കലാരംഗത്ത് വളർന്നു വന്നിട്ടുള്ളത് നമുക്കറിയാൻ കഴിയും. ഒരു കവിത കേൾക്കുമ്പോൾ ആ കവിതയിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥവത്തായ കാര്യങ്ങൾ എല്ലാം, നമ്മളേത് കവിത വായിച്ചാലും മനുഷ്യനെ സംബന്ധിക്കുന്നതായിരിക്കും കവിതകളെല്ലാം.
ഡിവിഷൻ കൗൺസിലർ ആന്റണി കുരിത്തറ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ ആമുഖാവതരണം നടത്തി.
അപ്പോൾ പരമാവധി അതിനാണ് നിങ്ങൾക്ക് അധ്യാപകർക്ക് ചാർജ് നൽകുന്നത്. അപ്പോൾ ഈ ചാർജുള്ള അധ്യാപകർ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ വരുമ്പോൾ അതൊക്കെ കൃത്യമായി സ- ശ്രദ്ധിക്കുക. നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് വിദ്യാരംഗം കോർഡിനേറ്റേഴ്സിന്റെ. അപ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മൾ കൃത്യമായ അറിയിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം എല്ലാ സ്കൂളുകളിലും.
വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ നിഷ എം എൻ സ്വാഗതം പറഞ്ഞു. എറണാകുളം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജയരാജ് വി മുഖ്യാതിഥിയായിരുന്നു. രമ്യ Joseph, Xavier P G, sister Siji V T, Shibu T K, Sinimol Sreekumar L, Subeer P M, Ashraf Ali എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണം ഓട്ടം തുള്ളലിലൂടെ വി ജയരാജ് അവതരിപ്പിച്ചു.
രക്ഷിച്ചു കൊള്ളുക തമ്പുരാനെ. തവ പദകമലം സന്തതം കൈതൊഴും.
രാകേഷ് ശ്രീ സുചീന്ദ്രൻ അവതരിപ്പിച്ച ഒഡീസി നൃത്തം ശ്രദ്ധേയമായി. NEWS bureau, Fort Kochi.